ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് കയ്പ്പക്ക പച്ചടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കുറച്ച് വെള്ളവും ഒഴിച്ച് വേവിച്ചെടുക്കാം. പച്ചടിക്ക് ആവശ്യമായ ഇഞ്ചി, പച്ചമുളക്, കടുക് ഇത് ചതുക്കിയെടുക്കാം. വെന്ത് വന്ന കയ്പ്പക്കയിൽ ഒരു സ്പൂൺ തേങ്ങ ചേർക്കാം. ചതുക്കി വെച്ച ഇഞ്ചി പച്ചമുളകും ചേർക്കാം. തേങ്ങ ചേർത്ത് രണ്ട് മിനിറ്റിന് ശേഷം നമുക്ക് തൈര് ചേർക്കാം. സിമ്മിലായിട്ടാണ് വെക്കേണ്ടത്. കുറച്ചുകൂടെ ഉപ്പ് ചേർക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില. തൈര് ചേർത്ത ഉടനെ ഓഫ് ചെയ്യണം. ഇനി ഇതിലേക്ക് നമുക്ക് വറവ് ചെയ്യാം. വറവിനാവശ്യമായ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് കുറച്ച് വറ്റൽ മുളക്, കടുക്, വറവ് പച്ചടിയിലേക്ക് ചേർക്കാം. കയ്പ്പക്ക പച്ചടി റെഡി.